ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ പൊന്നുമ്മച്ചി. പൊന്നുമ്മച്ചിയുടെ കൃഷിസ്ഥലത്ത് പൊന്നുമ്മച്ചി ഇതവിടെ എന്താ മച്ചി, മധുരനാരങ്ങ അല്ലേ? മധുരനാരങ്ങയാണ് കേട്ടോ നടുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ അതൊക്കെ കുഴിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ ഞാൻ കുഴിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആരും എന്നെ തെറി പറയാൻ വരണ്ട. ഇതിന്റെ മുമ്പ് ഒരു കപ്പ പറിക്കുന്ന വീഡിയോ ഞാൻ ഗൾഫിൽ നിന്ന് ഇട്ടിട്ട് എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു, ഉമ്മനെ കൊണ്ട് പണിയെടുപ്പിക്കുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഓൽക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങളും സന്തോഷങ്ങളൊക്കെ, ഒക്കെ നമുക്ക് തന്നെ കുഴിക്കണം, ഞമ്മക്ക് തന്നെ നടണം എന്നൊക്കെ ഉള്ളേ. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മമാർക്കും അവരുടേതായ ഫ്രീഡം കൊടുക്കണം, അവർക്കും അവരുടേതായ സന്തോഷങ്ങൾ ഉണ്ടാവും. അവരെ നമ്മൾ കറങ്ങാൻ കൊണ്ടുപോവുക, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കൊടുക്കുക, ഓരോ സ്ഥലത്ത് കൊണ്ടുപോവുക, എല്ലാം ചെയ്യുക. അതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ ഉമ്മനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പാടില്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ നാരങ്ങ നടിയിക്കുക,
ഇങ്ങനെ നാരങ്ങ നടിയിക്കുക, എല്ലാം ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ കവുങ്ങും തെങ്ങും ഞങ്ങളെ ഈ പറമ്പിലുള്ള മുഴുവനും ഉമ്മച്ചി നട്ടതാ, വേറെ ആരും നട്ട.
ഇതാട്ടോ നടാണേ, ഇതാ നടുന്നു.
എന്തുമാ അതാണ് നടുന്നുണ്ട് ഉമ്മച്ചി. കണ്ടങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? മധുരനാരങ്ങ നട്ട് കഴിഞ്ഞ്. അങ്ങനെയാണ് വേണ്ടത്. അല്ലാണ്ട് ഉമ്മനെ കൊണ്ട് പണിയെടുപ്പിക്കാണ്ടിരിക്കല്ല. അവരുടെ സന്തോഷം എന്താണ് അത് നമുക്ക് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അവരെ പൊന്നുപോലെ നോക്കുക, അവരെ സ്നേഹിക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ മധുര നാരങ്ങ നട്ട് കഴിഞ്ഞ് മധുര നാരങ്ങ നടുന്നത് നോക്കി നിൽക്കുന്ന കുഞ്ഞമ്പിളി കൂടെ നോക്ക്. കുഞ്ഞമ്പിളി, കുഞ്ഞമ്പിളി, കുഞ്ഞെ, കുഞ്ഞി പൊന്നെ ഒന്ന് നോക്കടാ. രണ്ടാളും രാവിലെ മഞ്ഞ മഞ്ഞയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പല്ല് പോലും തേച്ചിട്ടില്ല രണ്ടാളും. മച്ചി അപ്പൊ സെറ്റായില്ലമ്മാ. ഇനി അടുത്ത നമ്മൾ എന്താ മാടുന്നത്?
ഇനി ബട്ടർ,
ഇനി അടുത്ത നമ്മൾ ബട്ടർ ഇതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ പറമ്പിൽ നിങ്ങൾ കാണുന്ന മുഴുവൻ മാവ്, തെങ്ങ്, കവുങ്ങ്, ബട്ടർ ഫ്രൂട്ട്, പിന്നെ ദാ ഈ സൈഡിൽ കാണുന്ന മുള്ളാത്ത, അത് ഇത് എല്ലാം ഉമ്മച്ചി നട്ടതാ. ഉമ്മച്ചിയാണ് ഞങ്ങളുടെ ഇങ്ങനെ ഓരോരുത്തരും ഓരോരോ മറ്റേ ഈ വീടിന്റെ എന്ത് ഐശ്വര്യം എന്നൊക്കെ പറയുന്ന ഉമ്മച്ചിയാണ് ഞങ്ങളുടെ വീടിന്റെ ഐശ്വര്യം ഗൈസ്. അങ്ങോട്ട് നോക്കൂ ഉമ്മച്ചി, സെറ്റല്ലമ്മ കണ്ടോ? അതാണ് അവരുടെ സന്തോഷം. ഇതൊക്കെയാണ്. ഉമ്മച്ചി ഭയങ്കര കൃഷിക്കാരിയാണ്. നിങ്ങൾ കണ്ടതാണല്ലോ നമ്മളെ ഗൾഫിലുള്ള വീഡിയോ. അഥവാ ഗൾഫിലുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോന്ത കാണിപ്പിച്ചിരിക്കുന്ന കുഞ്ഞി, അയ്യോ അയ്യോ, ആ ചിരി വന്ന് ചിരി വന്നു. ഇവിടെ വണ്ടി ഓടിക്കലും പരിപാടിയാണ്. ഇമ്മച്ചി അതാ നേരെ പോകുന്നുണ്ട്. ഉമ്മച്ചി നടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചിന്റെ വേലിയാണ് ഇവിടെ. കണ്ടോ ഈ കുഞ്ഞി വീഴല്ലേ? ഇതാണ്ടോ ഈ പേരക്ക മരം കണ്ടങ്ങള്. ഈ പേരക്കൊക്കെ ഉമ്മച്ചി നട്ടതുണ്ട്. നിറച്ച് പേരക്കുണ്ട്. ഈ പ്ലാവ്, ഈ ചെറുനാരങ്ങ ഒക്കെ ഉമ്മച്ചി നട്ട. ഉമ്മച്ചി ഇനിയിപ്പോ എന്താ ഉമ്മച്ചി നടാൻ പോകുന്നത്? ഇത് ഇനി ബട്ടർ ആട്ടോ.
ബട്ടർ
ഇതൊരു ബട്ടർ മരമായിരുന്നു. പക്ഷെ ഇതെന്തിനാ അമ്മച്ചി മുറിച്ചാണ് ഈ ബട്ടർ മരം?
കായില്ലേ?
ഇതുമ്മ കായില്ല എന്നിട്ട് മുറിച്ചാവുന്നതാണ്. രണ്ടമ്മച്ചി കുഴിക്കുന്നു. ഞാൻ കുഴിക്കണമ്മാ?
വേണ്ട,
അമ്മച്ചി വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാൻ കുഴിക്കാത്തത്.
ഞാനിപ്പോ പറയുന്ന എനിക്ക് കേക്കോ?
ആ അമ്മച്ചി പറഞ്ഞോളെ.
കട്ടാക്കാൻ പറ്റൂല നടുമ്പോ.
മമ്മ അമ്മച്ചി പിന്നെ ഇതാ വേണേ ആമ്പ്രോ ഒന്ന് കുഴിച്ചു കൊടുക്കടാ, ഒന്ന് കുഴിച്ചു കൊടുക്കാൻ ബ്രോ. എന്താടാ കുഞ്ഞി ഒന്ന് കുഴി കൊത്തി കൊടുക്കുവോ?
ഇത് വേരായി, ഇത് വേരായി പോയി. ഇവിടെ കൊത്തണം, ഇവിടെ കൊത്തണം.
വേരുള്ളിടത്ത് പറ്റൂല. Yes, this is my mamma.
കൈക്കോട്ട് എടുത്തിട്ട്
കുഞ്ഞേ മേ പാമ്പ് മേ, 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 മേ. ഗൈസ്, ഉമ്മച്ചി അതാ തൂമ്പയുമായി വരുന്നുണ്ട്. Come on mamma.
Guys, this is Cherata.
This is ചെരട്ടാസ്.
Yes.
കളഞ്ഞു.
Yes, ഞങ്ങളുടെ വീട്ടിലെ കൃഷിക്കാരി ഇതാ തുമ്പയുമായി മമ്മച്ചി.
Asgade. Kui.
തുമ്പ മെല്ലെ മെല്ലെ നോക്കി മച്ചി കൊയങ്ങാൻ നിൽക്കണം. ഇങ്ങോട്ട് മാറി കാമറോ കുഞ്ഞേ, വെള്ളത്തിൽ കളിക്കണ്ടത്തെ. അതെന്താ വേരുണ്ടല്ലമ്മ? ആ ഇതിന്റെ ബട്ടർ ഫ്രൂട്ടിന്റെ വേരാമ്മ.
ആയിരിക്കും.
ഓക്കെ ഓക്കെ,
ഇനിയിപ്പൊ തള്ളന്റെ ഒരു കൊത്തെന്നറിഞ്ഞ് നാളെ എണീക്കാൻ പറ്റണ്ട.
അത് ആരും കണ്ണു വെക്കരുത് ഗായ്സ്, ഞങ്ങളുടെ ആകെയുള്ള ഒരു മമ്മച്ചിയാണ്. ഓക്കെ,
Pola.
ഇതാണ് നമ്മളുടെ വേര്. അല്ല വേരല്ല, ഇത് നമുക്ക് മറ്റേ താത്ത തന്നല്ലേ നമുക്ക് ബട്ടർ ഫ്രൂട്ട് തരുന്ന അല്ലേ?
ആ
ആ അത് നമ്മളൊരു താത്ത ഉണ്ട്, നമുക്ക് എപ്പോഴും പോയാൽ ബട്ടർ ഫ്രൂട്ടൊക്കെ തരുന്നത്. അപ്പോൾ ആ താത്തയ്ക്ക് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും പൈസയും സമ്പത്തും സമാധാനവും എല്ലാം പടച്ചോൻ കൊടുക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ആമീ.
അപ്പോൾ നമ്മൾ ബട്ടർ ഫ്രൂട്ട് തൈ ഇനി അടുത്ത പ്രാവശ്യം ഇത് എത്ര ടൈം എടുക്കും മച്ചി കായ്ക്കാൻ?
ഇത് വേഗം ഉണ്ടാവും തോന്നുന്നു, സമയം നോക്കണ്ടേ.
ഈ ബട്ടർ ഫ്രൂട്ട് എത്ര ദിവസം കൊണ്ട് കായ്ക്കും? എത്ര മാസം പിടിക്കും? കൊല്ലം പിടിക്കും?
ഞാൻ അതല്ല, ഇനി ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്നുണ്ടല്ലോ. ഇനിയും എൻ്റെ ഓളും എന്താ വിചാരിച്ചത്? പിന്നെ ഇന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് ഇതൊക്കെ കൊഴിച്ച് ഇട്ട് പിന്നെ ഉണ്ടാക്കി തിന്നാന്നോ? അതാണ് നിങ്ങളെ വിചാരം.
ഞങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ലുമ്മോ.
പിന്നെ ഇന്നെ അങ്ങനെ പൊക്കി പറയുന്നു, ഇന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുകയും ചെയ്യുന്നു.
ഞാൻ എടുത്തേക്കില്ലുമ്മോ.
അല്ല, എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നു.
എന്താ പോലെ സീനടാ ബ്രോ, സീന് കുഞ്ഞി സീനടി സീന് കുഞ്ഞി സീന്.
എന്താ നിങ്ങളെ വിചാരം? നിങ്ങളെ വിചാരം എന്താ നിങ്ങളെ രണ്ടാളെ?
ഞങ്ങളൊന്നും വിചാരിക്കുന്നില്ല മമ്മച്ചി, മുത്ത് മണിയാണ് ഞങ്ങളമ്മച്ചി.
അല്ല, എന്നെ കൊണ്ട്
എത്ര കൂടമാണ് അമ്മച്ചി ഇല്ല? ഞാൻ അമ്മച്ചി I love you എന്ന് പറയും ഞാൻ ഗൈസ്.
പണിയെടുപ്പിച്ച് തിന്നാന്നാപ്പ നിങ്ങളെ വിചാരം?
അപ്പൊ നമ്മൾ ബട്ടർ ഫ്രൂട്ട് ഞങ്ങളൊന്നും വിചാരിച്ചിട്ടില്ല.
അതാണോ നിങ്ങളെ വിചാരം?
ഇത് സന്തോഷവും സമാധാനവുമാണ് അമ്മച്ചി ഏറ്റവും വലുത്. അപ്പോൾ ഗായ്സ് നമ്മൾ അവിടെ ബട്ടർ ഫ്രൂട്ട് എന്നാ വൈൻഡപ്പ് ചെയ്യട്ടെ അമ്മച്ചി വീഡിയോ.
ഇനിതാ അത് കുഴിക്കാനുണ്ട്.
ഇനി എന്താ വയ്ക്കാനുള്ളേ?
അതാ
കണ്ടോ, ഈ ചെറുനാരങ്ങൊക്കെ ഉമ്മച്ചി നട്ടാണ്ടോ ഗൈസ്. ആ വാഴ നമ്മളാട്ടല്ല, അത് നമ്മൾ അശോകേട്ടൻ നട്ട വാഴ ഗൈസ്. വേണ്ട, ഇത് ചെറുനാരങ്ങ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അമ്മച്ചി നട്ട ചെറുനാരങ്ങ ഒന്ന്.
ഒന്ന് ഇതാ ഇതാ ഇതാ.
പിന്നെ ദാ അവിടെ നമ്പർ 2. അയ്വാ, വെരി ഗുഡ് മമ്മച്ചി, വെരി ഗുഡ്. ഇനി ഒരുപാട് കാലം ഇങ്ങനെ കൃഷി ചെയ്യാനും സന്തോഷമായിട്ടിരിക്കാനും ഉമ്മച്ചിയും നമ്മളെല്ലാരും ഉണ്ടാവട്ടെ,
ആമീ, ആരോഗ്യത്തോടെ.
ആരോഗ്യത്തോടെ ഉണ്ടാവട്ടെ.
ആരോഗ്യല്ലേന്
ആരോഗ്യം ഇല്ലെങ്കിൽ പോയി ഗൈസ്. ഗൈസ്, അതിന്റെ മേലെ ഇനി ഇലകൾ കൊണ്ടുവന്ന്, ഇലകൾ മഞ്ഞ, പൂക്കൾ പച്ച, അങ്ങനെ വെരി ഗുഡ് പറയും ഞാൻ.
കൊഴുത്തിന് വലി.
കുഞ്ഞി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. നമ്മളെ ആൾക്കാരോട് ഒന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും. സബ്സ്ക്രൈബ്, ലൈക്ക്, കമാൻഡ് പറയും. മറ്റേ അവിടുന്ന് ചപ്പെടുത്തോണ്ട് വന്നിട്ട് ഇത് കോഴിയോ എന്തെങ്കിലുമൊക്കെ വന്ന് ചിക്കാതിരിക്കാൻ വേണ്ടി അതിന്റെ മേലെ കൂടെ ഇതാട്ടോ. അതൊരു നല്ല സ്കീമാണ്.
ഏത്?
വള്ളി വള്ളി. ഇത് ഞാനും പറഞ്ഞ പോലെ.
പോയി.
തല്ലൂടല്ലേ, തല്ലൂടല്ലേ. ഓ ഗൈസ്, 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 ഇത് ഉമ്മച്ചി ബട്ടർ നട്ട, ഇത് കുരു ഉമ്മച്ചി മുളപ്പിച്ചാണ്ടോ.
വെരി വെരി. കുരു മുളപ്പിച്ച.
ഇതാണ്ടോ, ആ ബട്ടർമെന്ന്, അതൊരു ബട്ടർ ഫ്രൂട്ടാണ്, ഇതൊരു ബട്ടർ ഫ്രൂട്ടാണ്. അയിമലുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചിട്ട് അതിന്റെ കുരു ഉമ്മച്ചി മുളപ്പിച്ച് ഇവിടെ. എന്താ ഉമ്മച്ചിക്ക് ഏലക്കായ കൃഷിയുണ്ട്. ഉമ്മച്ചിക്ക് ഇല്ലാത്ത കൃഷികളില്ല. ഇങ്ങോട്ട് നോക്ക്, ഫുൾ കൃഷികൾ.
ഇതത് കുഴിക്കും.
അത് കുഴിക്കുക ഉമ്മച്ചി, പറിക്കുക.
മണി നടാൻ.
അതെന്നാത്തിനാന്നേ ഗൈസ്? ഉമ്മച്ചി അത് പറിക്കുകയാണ് നടാൻ വേണ്ടിയിട്ട്.
അടി പോയി.
അത് 3 തയ്യമ്മ
മൂന്നോ നാലോ ഉണ്ട്.
ഗൈസ്, മൂന്നോ നാലോ തയ്യുണ്ട്. ഉമ്മച്ചി അത് പറിച്ച് എടുക്കുകയാണ് ഗൈസ്.
പേരിന് കൊണ്ടാണ്.
ഇല്ലല്ല, ഉണ്ട്. അയ്വാ, പൊളിച്ച്.
എന്ത് സാധനമാ?
അപ്പൊ അമ്മച്ചി പറിച്ചെടുത്ത് അത് ബട്ടർ ഫ്രൂട്ടിന്റെ തയ്യാ. യെസ് കുഞ്ഞി, വടിവാൻ കുഞ്ഞി, എന്തെത്താ? ഇല്ല, വേലൊന്നും പോയില്ലല്ലോ. ഇല്ല, വേലൊന്നും പോയിട്ടില്ല. ഓയ്,
വാ.
നിനക്ക് അവിടെ നിൽക്കട്ടെ, വെച്ച് നടട്ടെ.
സഞ്ചി കൊണ്ടാണോ കൈക്കോട്ടോണ്ട് നടല്ലേ?
ഏ, എന്നാ കൈക്കോട്ടെ നടാം. ഗൈസ്, ഇതാണ്ടോ ഈ ചെടികളും ഈ കൃഷി, ഇതൊക്കെ ഫുള്ളും വെച്ച് നട്ട മാവാട്ടോ. മാവിലൊക്കെ ഒന്നരാടൻ ഒന്നരാടൻ കൊല്ലം, ഒരു കൊല്ലം ഉണ്ടായ പിന്നെ ഒരു കൊല്ലം ഉണ്ടാവില്ല, പിന്നെ അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ. എന്ത് മാങ്ങ. ഇതാ അമ്മച്ചി നടാൻ വേണ്ടി മന്ദം മന്ദം നടന്നു പോകുന്നു. നല്ല നോക്കി മമ്മ.
നമ്മ ഇങ്ങനെ ഇടമ്മ ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് നേടിയ യുവ അവാർഡിന് അർഹയായ യുവ കൃഷിക്കാരി എന്നിടാ അല്ലേ? യുവ കൃഷിക്കാരി എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് അതിന് മാത്രം വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഒന്നല്ല. അമ്മച്ചിക്കൊരു 40 38 ആ ഒരു ഏജ് തന്നെ ആയിട്ടില്ല എന്നാണ് എൻ്റെ ശക്തമായ. ആ ചേമ്പൊക്കെ തിന്നാൻ പറ്റും നല്ല ചേമ്പമ്മ. അമ്മച്ചി ഏതായാലും
ഏതായാലും പെൻഷൻ കിട്ടാനായില്ല.
ഏതായാലും പെൻഷൻ കിട്ടാനായിട്ടില്ല എന്നല്ല പറഞ്ഞേ. അപ്പൊ ഗൈസ്, ഇതവിടെ നമ്മളുടെ ബട്ടർ ഫ്രൂട്ട് അടുത്ത തയ്യും വെച്ച് നട്ടിരിക്കുകയാണ് ഗൈസ്. പൊന്നുമ്മച്ചി സരസസുന്ദരി ഈ മണിനെ അലസമായി തലോടിയോ മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ ഒരു നനോജം ഒരു വീട്. അമ്മ നോക്കി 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 നിന്നു. ഗൈസ്, ഇതാ ഇവിടെ കുഞ്ഞു പെണ്ണിനെ വണ്ടിയിൽ ഓടിച്ചു കൊണ്ടുവരുന്ന കുഞ്ഞേ ചെയ്യ കുട്ടിയായ കുഞ്ഞി. ആ അതാ അമ്മച്ചി നട്ട് ബട്ടർ ഫ്രൂട്ട്. ഇൻഷാല്ല അടുത്ത ബട്ടർ ഫ്രൂട്ട് മരം അമ്മച്ചി നട്ടിരിക്കുകയാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള കരിക്കാട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Okay, thank you for supporting me guys. Okay, അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye, see you guys.